നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരികയും നമ്മളെ സന്തോഷിപ്പിച്ച് വിജയം നൽകുകയും ചെയ്യും. ഈ തിരുവചനത്തിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ തിരുവചനം ഏറ്റുപറയുക. ഈ പ്രാർത്ഥന നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് അർപ്പിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യസ്ഥവും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. അമ്മേ മാതാവേ, ഞങ്ങളെ നിരാശപ്പെടുത്താതെ ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും ഏറ്റെടുക്കുന്ന അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ വിലമതിക്കുകയും അതിനായി ഞങ്ങൾ അമ്മയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അമൂല്യമായ അങ്ങയുടെ സ്നേഹം വളരെയധികം ആവശ്യമാണെന്ന് അങ്ങ് അറിയണമേ. മോശയോടെന്ന പോലെ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം ഇപ്പോൾ അവിടുന്ന് ഓർക്കണമേ. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുകയും അങ്ങയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും എല്ലാ ഉദ്യമങ്ങളും വിജയിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പ്രതിസന്ധികളിൽ അങ്ങ് ഞങ്ങൾക്ക് അഭയശിലയാണ്. ഞങ്ങളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അമ്മയോട് ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരിടത്തും പരാജയപ്പെടുകയോ തളരുകയോ ഇല്ല. അമ്മേ മാതാവേ, ഈശോയുടെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ.
പൂർണ്ണമായും എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ ജീവിത എല്ലാ അവസ്ഥകളെയും ഞങ്ങളുടെ ചുറ്റുപാടുകളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നന്മകൾ മാത്രം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. തിന്മയായതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ അമ്മ ഇടയാക്കരുതേ. പ്രലോഭനങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ. എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ സഹായങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഈ നിമിഷം വരെയും ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഞങ്ങൾ അണയുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെയും മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന അങ്ങ് ഇപ്പോഴത്തെ ഏറ്റവും അത്യാവശ്യമായ ഈ നിയോഗത്തെ അവിടുന്ന് സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. താങ്ങാൻ ആരുമില്ലാതെ നിസ്സഹായാവസ്ഥയിലായിരിക്കുന്ന ഓരോ മക്കളെയും അവരുടെ ആവശ്യങ്ങളെയും അമ്മ ഈശോയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുകയും ഇപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ യാചിച്ച ഈ ആവശ്യം ഞങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്യുവാൻ അമ്മേ മാതാവേ ദയയായിരിക്കണമേ. ഞങ്ങളോട് പുത്രവാത്സല്യത്താൽ കരുണ കാണിക്കണമേ. പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കുകയും ഇടവിടാതെ പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായതകളിലും ദുരിതങ്ങളിലും അവിടുത്തെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അവിടുത്തെ സഹായം ഏറ്റവും ആവശ്യമുള്ളവരുടെ മേൽ അമ്മയുടെ കരുണയും കൃപയും ഒഴുക്കണമേ എന്ന് ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോഴുള്ള ജീവിതത്തിൽ ഞങ്ങൾ രോഗികളായി കഴിയുന്നവരും ഒറ്റപ്പെട്ടും തകർന്നും ജീവിക്കുന്നവരും ഭയവും നിരാശയും ഉത്കണ്ഠയും സങ്കടങ്ങളും നിറഞ്ഞവരുമായി അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു.
മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തെ ഓർത്തുള്ള ആധികളും ആകുല ചിന്തകളുമൊക്കെ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. അമ്മേ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അവിടുത്തെ കരുണയിലും നന്മയിലും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ആശ്വാസമായി കടന്നു വരികയും ചെയ്യുവാൻ ദയുണ്ടാകണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രത്യാശാപൂരിതമാക്കണമേ. ദൈവിക പദ്ധതി അനുസരിച്ച് മുന്നോട്ടു പോകുവാനും ദൈവത്തോട് വിധേയപ്പെട്ട് ജീവിക്കുവാനും അമ്മ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. സാമ്പത്തികമായി പിന്നോക്കമായവരും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും രോഗികളും ആശുപത്രികളിലും വീടുകളിലും പലവിധ രോഗങ്ങളായി കഴിയുന്നവരും എല്ലാവരെയും അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കരുണയോടെ ആശ്വാസമായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും നിറവുകളാക്കി മാറ്റണമേ. ദൈവത്തിന്റെ കൃപയും സമാധാനവും എല്ലായ്പ്പോഴും ഞങ്ങളെ താങ്ങി നിർത്തുകയും ദൈവം ഞങ്ങളോട് കൂടെ ആയിരിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥവും പിന്തുണയും ഞങ്ങൾ യാചിക്കുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കുകയും ചെയ്യണമേ. ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കരുണയുള്ള മാതാവേ, സങ്കടങ്ങൾ മാറ്റുന്ന അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും ഞങ്ങളുടെ പ്രാരാബ്ധങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഏറ്റെടുക്കണമേ. അതുവഴി ഞങ്ങൾക്ക് ദൈവാനുഗ്രഹവും ജീവിതം അനായാസേന മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശക്തിയും കൃപയും നൽകണമേ എന്ന് അവിടുത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സഹനത്തിന്റെ പ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ ധൈര്യത്തോടെ നേരിടുവാനും ക്ഷമയോടെ കൈകാര്യം ചെയ്യുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ രക്തക്കണ്ണീർ രക്തക്കണ്ണുനീരാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും അമ്മയുടെ രക്തക്കണ്ണീരിന്റെ യോഗ്യതയാൽ ഞങ്ങൾ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ.
പാപ പാപസാഹചര്യങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ രക്ഷിക്കുകയും പാപത്തിലകപ്പെടാതെ പുണ്യത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുന്നതിനായി അമ്മ ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ അയച്ച് പുണ്യപ്രവൃത്തികൾ കൊണ്ട് നേരിടുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ശൂന്യതയിൽ നിന്നും എല്ലാം സൃഷ്ടിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങ് എൻ്റെ ജീവിതത്തെയും ക്രമപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനായി മനസ്സും ശരീരവും നൽകിയ പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങേക്ക് അസാധ്യമായി ഒന്നും തന്നെയില്ല എന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഞാൻ എത്ര ബലഹീനരായാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എത്ര കാഠിന്യമേറിയതാണെങ്കിലും അവയൊക്കെ തരണം ചെയ്യുവാൻ അവിടുത്തെ കൃപ മാത്രം മതിയെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്നെ അനുനിമിഷം ശക്തനാക്കുന്ന ദൈവത്തിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നും ഞാൻ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ യുക്തിക്കും ബുദ്ധിക്കും അതീതമായ പ്രശ്നങ്ങൾക്കും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും അങ്ങേ പക്കൽ ഉത്തരമുണ്ടെന്ന് ഞാൻ അറിയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് എൻ്റെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളും അതിലുപരി ഇപ്പോഴാവശ്യമായിരിക്കുന്ന ഈ നിയോഗവും ഞാൻ കാഴ്ചവെക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഞാൻ പരാജയപ്പെടുന്നിടത്ത് ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുവാൻ അമ്മേ മാതാവേ എനിക്കിടവരുത്തേണമേ. ഞാൻ സമർപ്പിച്ച പ്രാർത്ഥന അമ്മ ഉപേക്ഷിക്കുകയില്ലെന്നും അവിടുത്തെ അത്ഭുത ശക്തിയാൽ എനിക്കത് സാധിച്ചു കിട്ടുമെന്നും ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു.
അമ്മേ മാതാവേ, ദിനവും ഞങ്ങളെ വഴി നടത്തുന്ന അവിടുത്തെ അനന്ത പരിപാലനയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നോളം ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും കൃപകൾക്കും ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ളത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് വേണ്ടതെല്ലാം ഒരുക്കി നൽകി ഞങ്ങളെ കരുതുന്നു എന്നതും ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ വേദനകളിൽ ആശ്വാസമാകുന്നതും ഞങ്ങളുടെ തകർച്ചകളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതും ഞങ്ങൾ പലപ്പോഴും അനുഭവിച്ചറിയാറുണ്ട്. കഷ്ടതകളുടെയും അലച്ചിലുകളുടെയും കയ്പേറിയ ദുരനുഭവങ്ങളിൽ കൂടി കടന്നു വന്ന അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ ജീവിതത്തിലും അതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് അമ്മയുടെ സഹായവും പിന്തുണയും യാചിച്ചുകൊണ്ട് അങ്ങിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനുള്ള കരുത്തും ബലവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭാവിയും ജീവിതവും പ്രത്യാശയും എല്ലാം അങ്ങിൽ മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്നു. അതുവഴി ഞങ്ങൾ ജീവിതത്തെ ഏറ്റവും സ്നേഹത്തോടെ നോക്കിക്കാണുവാനും ഏതൊരു പ്രതിസന്ധിയെയും സധൈര്യം അതിജീവിക്കുവാനും ധൈര്യപൂർവം മുന്നോട്ട് പോകുവാനുമുള്ള എല്ലാ കൃപയും അനുഗ്രഹവും അവിടുന്ന് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളെ കരുണയോടെ സഹായിക്കണമേ. അമ്മേ മാതാവേ, നന്ദിയോടും സ്നേഹത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന എൻ്റെ മേലും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളുടെ മേലും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും അവിടുന്ന് അലിവായിരിക്കണമേ. അമ്മയിൽ ആശ്രയം വെച്ചുകൊണ്ട് ചോദിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അവിടുന്ന് സാധിച്ചു തരുവാൻ ദയയുണ്ടാകണമേ. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും വെറുത്ത് അങ്ങയെയും സഹോദരങ്ങളെയും സ്നേഹിച്ച് എൻ്റെ ഈ ജീവിതം ധന്യമാക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ നൊമ്പരങ്ങൾ അറിയുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, തടസ്സമായി കിടക്കുന്ന എൻ്റെ എല്ലാ ആവശ്യങ്ങളും വളരെ കാലമായി അവിടുത്തോട് യാചിച്ചിട്ട് സാധിക്കാത്ത എൻ്റെ ഏറ്റവും അത്യാവശ്യമായ ആഗ്രഹവും പരിഹരിക്കുവാൻ കഴിയുന്നത് അമ്മയ്ക്കാണെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ അങ്ങയിൽ പൂർണ്ണമായും വിശ്വസിച്ച് ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിനെന്ന് അരുൾ ചെയ്ത ഈശോയെ, സുഖത്തിലും ദുഃഖത്തിലും ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ നിന്നും സ്വീകരിക്കുവാനും അങ്ങയുടെ ദാനമായി കണ്ട് ഈ ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെ മനസ്സിലാക്കുവാൻ അവിടുത്തേക്ക് കഴിയുമല്ലോ. എൻ്റെ മേൽ വന്നു ചേരുന്ന തെറ്റിദ്ധാരണകൾ അവിടുന്ന് തന്നെ മാറ്റണമേ. അമ്മേ മാതാവേ, ഈ വചനത്തിലേക്ക് ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളുടെ കണ്ണുനീരിനെയും പ്രയാസങ്ങളെയും ചേർത്ത് വെക്കുന്നു. അമ്മയുടെ രക്തക്കണ്ണുനീരിന്റെ അത്ഭുതം ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണമേ. അമ്മേ ദൈവമാതാവേ, വേദനിക്കുന്ന മനസ്സുകളുടെ സ്നേഹമായ അങ്ങ് ഈ ദിവസത്തെയും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മുന്നിലെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും അവിടുത്തെ സ്നേഹപാദത്തിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ സ്നേഹത്താൽ, സഹനശക്തിയാൽ അനുഗ്രഹം നൽകുകയും അമ്മയുടെ വരദാന ഫലങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ വേദനിക്കുന്ന മനസ്സ് കണ്ട് എൻ്റെ വേദനകളെ ആശ്വസിപ്പിക്കണമേ. ഞാൻ ഇന്ന് അനുഭവിക്കുന്നതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും രോഗപീഠകളും എല്ലാം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി ഞങ്ങൾക്ക് തീർത്തു തരണമേ. കരുണയുള്ള മാതാവേ, അവിടുത്തെ അഭയം സ്വീകരിച്ചവരെ ഉപേക്ഷിക്കുകയില്ല എന്ന ഉറപ്പ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ യാചനകളും ഞങ്ങളുടെ എല്ലാ നിലവിളികളും അമ്മ ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ കാണണമേ. എൻ്റെ വേദനയിലും പ്രയാസങ്ങളിലും അവിടുത്തെ രക്തക്കണ്ണുനീരിന്റെ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അവിടുന്ന് നേതാവായി വരികയും ഞങ്ങൾക്ക് മുൻപേ നടന്ന് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം ഭദ്രമാണെന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കാനും രക്ഷിക്കാനും കഴിയുന്ന അത്ഭുത ശക്തി അമ്മയ്ക്കുണ്ടെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹത്തിലും പ്രത്യാശയിലും എൻ്റെയും എൻ്റെ ഭവനത്തിലുള്ളവരുടെയും സംരക്ഷണവും പരിപാലനയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളങ്ങേ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് വേഗം വരണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ. ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കുകയും ഞങ്ങളുടെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയം തിന്മയിലേക്ക് ചായാൻ ഒരു നാളും സമ്മതിക്കരുതേ. ദുഷ്പ്രവർത്തികളിൽ മുഴുകാൻ ഞങ്ങൾക്കങ്ങ് ഇടവരുത്തരുതേ. ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടി നീതിമാന്മാർ ഞങ്ങളെ പ്രഹരിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ. എന്നാൽ ദുഷ്ടരുടെ തൈലം ഞങ്ങളുടെ ശിരസിനെ അഭിഷേകം ചെയ്യാൻ ഇടവരുത്തരുതേ. കരുണയുള്ള മാതാവേ, അങ്ങേ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശരാകുകയില്ലെന്നും അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് അവർ തിരഞ്ഞെടുക്കേണ്ട വഴി അങ്ങ് കാണിച്ചു കൊടുക്കുമെന്നും തിരുവചനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ടല്ലോ. മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം ഇരുളടഞ്ഞതും ദുർഘടം പിടിച്ചതുമായ ജീവിതപാതകൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിഞ്ഞുകൂടാത്ത അനിശ്ചിതത്വങ്ങളും എല്ലാ വാതിലുകളും അടഞ്ഞു പോയതുപോലെയുള്ള ദുരവസ്ഥകളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. അമ്മ മാതാവേ, ഞങ്ങൾ തളർന്നു പോകുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ബലം നൽകണമേ. ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മനക്ലേശങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അവിടുത്തെ കാരുണ്യത്തിന്റെ കൃപയാൽ ഞങ്ങളെ വീണ്ടെടുക്കുകയും ഞങ്ങൾ യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ നിയോഗത്തിലും അവിടുത്തെ കരുണ ചൊരിയണമേ. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം.
അമ്മയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. അമ്മ മാതാവേ, ഞങ്ങൾ ചോദിച്ച ഞങ്ങളുടെ നിയോഗത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളെ നിരാശരാക്കരുതേ, ഞങ്ങളെ ലജ്ജിതരാക്കരുതേ. കരുണയുള്ള മാതാവേ, എൻ്റെ ബലവും ശക്തിയും കോട്ടയുമായ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, അങ്ങ് എനിക്ക് വേണ്ടി നൽകിയിരിക്കുന്ന എല്ലാ നന്മകളും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. നന്മയല്ലാതെ ഒന്നും അവിടുന്ന് എനിക്ക് നൽകുകയില്ലെന്നും അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കുമെന്നും ഞങ്ങൾക്കറിയാം. അമ്മ മാതാവ്, എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എൻ്റെ വഴികാട്ടിയായി അങ്ങ് എനിക്ക് മുൻപേ പോകാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആണിപ്പഴുത്തുള്ള കരങ്ങളാൽ എന്നെ ചേർത്ത് പിടിക്കണമേ. ഓരോ നിമിഷവും ഞങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങ് ശക്തിയായും സന്തോഷമായും സമാധാനമായും ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരണമേ. അമ്മേ മാതാവേ, എൻ്റെ സങ്കടങ്ങൾക്കിടയിലും സന്തോഷിക്കാനുള്ള വക ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ സഹായവും സംരക്ഷണവും നൽകുന്ന അമ്മയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ ചുറ്റുപാടുകളെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കാനും ഞങ്ങൾക്ക് ആശ്വാസം നൽകാനും അമ്മ എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്കുത്തരം നൽകുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ചോദിച്ച ഞങ്ങളുടെ ജീവിതാവശ്യങ്ങൾ അവിടുന്ന് നിറവേറ്റി തരണമേ. എപ്പോഴും പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളെ ഞങ്ങളുടെ പരാജയങ്ങളിൽ തളർന്നു പോകാതെ അവിടുന്ന് കരുപിടിച്ച് മുന്നോട്ട് പോകുവാനുള്ള സഹായത്തിനായി അമ്മ ഞങ്ങൾക്ക് നേരെ കരം നീട്ടണമേ. അങ്ങനെ അവിടുത്തെ അളവില്ലാത്ത സ്നേഹത്തിലും നന്മയിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഈ ജീവിതം ഏറ്റവും സന്തോഷപ്രദവും സമാധാനപൂർണവുമായി തീരുവാൻ അമ്മ ഞങ്ങളുടെ കൂടെ വരണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.